അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ദൃശ്യം നമ്മൾ കൊണ്ടുവന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു റീൽ ഉണ്ടാക്കിയ റീലാണ്, അല്ലാതെ അങ്ങനെ സംഭവിച്ചൊരു കാര്യമല്ല. അങ്ങനെ ഇവിടെ നടക്കുന്നു എന്ന് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആസ് എ ജോക്ക് ഒരാൾ ചെയ്തൊരു സാധനമാണ്. അതെന്തിന് നമ്മൾ കൊണ്ടുവന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. ആ കാരണം പലപ്പോഴും സോഷ്യൽ മീഡിയ എന്നുള്ളത് ഇത്രയും ഫേക്കായിട്ടുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലെ ആൺപെൺ ബന്ധങ്ങൾ, പ്രണയങ്ങൾ, അതൊക്കെ വളരെ കൂടിയ തോതിൽ നടക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ബന്ധങ്ങളിലൂടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിലൂടെ എത്തുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഒരു വെരിഫൈഡ് അല്ലാത്ത, കൺഫേംഡ് അല്ലാത്ത ഇത്തരം സംഗതികളിലൂടെ എത്തുന്ന ഒരു ലെവലുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ടിങ്ങനെ എന്താണ് സംഭവിക്കണതെന്ന് പോലും അറിയാത്ത വിധം പോവുകയാണ്. ഇപ്പോൾ ഇതിലൊന്ന് ഹിഡൻ ചാറ്റുകൾ, അതേപോലെ തന്നെ സീക്രട്ട് അക്കൗണ്ടുകൾ ഉള്ള ആളുകളുണ്ടാവും ചിലപ്പോൾ. അതായത് സ്വന്തം പാർട്ട്ണർക്കറിയാത്ത സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, വ്യത്യസ്തമായ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ തന്നെ സീക്രട്ട് അക്കൗണ്ടുകൾ വേറെ പേരിലോ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ വേറെ പാസ്വേഡ് വെച്ച് സംരക്ഷിക്കണം ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കുക, നമ്പർ 1. 2, ലൈക്ക്, കമൻറ്റ്, ഇമോജി, ഇത് അതിര് കിടക്കുക. ഏതെങ്കിലും ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീയുടെ പോസ്റ്റുകൾക്ക്, ഒരു സ്ത്രീയാണെങ്കിൽ ഒരു പുരുഷൻ്റെ പോസ്റ്റുകൾക്ക് അമിതമായി ഇങ്ങനെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോണ ഒരു രീതി ഉണ്ടെങ്കിൽ നോർമലിയൊക്കെ ഓക്കെ. ഏതോ അതിര് കിടക്കുമ്പോൾ അമിതമായാൽ
അമൃതും വിഷം.
ലൈക്കടിക്കലും വിഷമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കുക. 3, ഇൻബോക്സ് മെസ്സേജുകൾ. ഒരു പേഴ്സണായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇൻബോക്സ് മെസ്സേജസ് വരുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്. അതിനിപ്പോൾ ഒരു വൈജ്ഞാനിക കാര്യം അന്വേഷിക്കാൻ ഒരു സ്കോളർ അടുത്താണെങ്കിൽ പോലും അതിലൊരു ഒരു ഒരു സൂക്ഷ്മത പ്രശ്നമുണ്ട്.
അതെ.
അതങ്ങനെ ചെയ്യണത് ഹറാമാണെന്നൊന്നുമല്ല, പക്ഷെ അതൊക്കെ ഒരു പ്രൈവസി ഫീൽ ചെയ്യുക, ആ പ്രൈവസിയിൽ ഭയങ്കര ഫ്രണ്ട്ലി ഡിസ്കഷൻ വരിക, ആ വിഷയത്തിൻ്റെ അപ്പുറത്ത് വരിക, ഒരു ചെറിയൊരു തമാശ പറയുന്നതിനെ കുറിച്ചൊന്നല്ല ഞാൻ പറയണത്, അതിലൊരു കണ്ടിന്യൂറ്റി വന്നാൽ അതൊരു പ്രശ്നമാണ്. അതേപോലെ തന്നെ പ്രൈവസി സെറ്റിങ്സ് മാറ്റുക. പ്രൈവസി സെറ്റിങ്സ് മാറ്റുക. അപ്പം എൻ്റെ സ്റ്റോറീസ്, എൻ്റെ സ്റ്റാറ്റസ് ഇന്ന ഇന്ന ആളുകൾ കണ്ടാൽ മതി, ഇന്ന ആൾ കാണരുത് എന്ന് തീരുമാനിക്കുന്ന രീതിയിൽ, ഇപ്പോൾ മക്കൾ വാപ്പയും കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്യും, ഭാര്യ ഭർത്താവ് കാണാത്ത രീതിയിൽ സെറ്റ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു കുട്ടിയോട് വിവാഹകാര്യം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞു, എനിക്ക് കല്യാണം എന്തുകൊണ്ട് വേണ്ടാന്നോ അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ടാന്നോ അല്ലെങ്കിൽ എന്താണ് ഭയം എന്നൊക്കെ വിശദീകരിക്കണോടത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടി, അവൾ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളാണ്, പക്ഷെ ഭർത്താവിന് കാണാത്ത സെറ്റിങ്സാണ് ഇട്ടത്.
അങ്ങനെ ഒരാളെ കൂടെ ജീവിക്കേണ്ടി വരുന്നതിൽ എനിക്കൊരു ഭയമുണ്ട് എന്ന് പറയണ്ടായി. അപ്പം ഇതൊക്കെ തീക്കളികളാണ്. മാത്രമല്ല പിന്നെ വീഡിയോ കോളുകൾ, ആരാണെന്ന് പോലും അറിയാത്ത ആളുകളുടെ അടുത്തേക്ക് വരെ ഇങ്ങനത്തെ കോളുകളായിട്ട് പോണ ആളുകൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ഗിഫ്റ്റുകൾ, റീചാർജുകൾ, ഫിനാൻഷ്യൽ സപ്പോർട്ട്. ഈ രോഗം ഇങ്ങനെ സാംക്രമിക രോഗമാണ്, ഇതിങ്ങനെ വർദ്ധിച്ച അവസാനം എത്തുന്ന ചില സ്റ്റേജുകളാണ്, അത്യാവശ്യം നല്ലോണം അടിച്ചു കൊണ്ടുപോകും. ഈ ആറാമത്തെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ചില ആൾക്കാർ ബാക്കിയൊക്കെ നടത്തുക. മനസ്സിലായില്ലേ? ഈവൻ സെക്സ് പോലും അവരുടെ ഒരു ലക്ഷ്യമാവില്ല. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇങ്ങനെ ഭയങ്കരമായ ആളുകളെ പറ്റിക്കണ സംഭവങ്ങൾ ധാരാളം നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഡിജിറ്റൽ ഇൻറ്റിമസി ഉദ്ദേശിച്ചത് ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ അയക്കുക, വീഡിയോസ് അയക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്നുള്ളതൊരു ഫേക്ക് വേൾഡാണ്. ഒരാൾ പോലും ഒരു ഫോട്ടോ ഇടുമ്പോൾ പോലും ആ ഫോട്ടോ ഒന്ന് ഫിൽട്ടർ ചെയ്യാതെ ഇടണില്ല, ഒന്ന് ക്രോപ്പ് ചെയ്യാതെ ഇടണില്ല. അയാളുടെ ഒരിക്കലും റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഫേസ് അല്ല അത്. ഇന്ന് പ്രത്യേകിച്ചും AI ഇമേജുകൾ സൃഷ്ടിക്കുന്ന കാലത്ത് നല്ല മഫ്തക്കെട്ട ഭയങ്കര സുന്ദരികളായ പെൺകുട്ടികളെ എന്ത് ചെയ്യും കാണും. അപ്പം ആകെ ഇത് ഭയങ്കര ദീനീയായിട്ടുള്ള സ്വഭാവശുദ്ധിയുള്ള ഭയങ്കര സംഭവമുള്ളൊരു കുട്ടിയാണ്, അള്ളാഹുവേ അവളെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ചെറുപ്പക്കാരെ പലപ്പോഴും, വിവാഹപ്രായത്തെ ചെറുപ്പക്കാരെയൊക്കെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. നല്ല കോമഡികളൊക്കെ ഉണ്ട്. പറഞ്ഞാൽ ചില സുഹൃത്തുക്കൾക്ക് വിഷമാകുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാത്താണ്. അതുപോലെ തന്നെ നാലുവട്ടം ട്രോളിൻ്റെ ശേഷം പിന്നീട് പറയാം.
ഈ വീഡിയോയിലുള്ളത് ആദ്യം ഒരു പെണ്ണിൻ്റെ മുഖമാണെന്ന് തോന്നുന്നു. അത് പെട്ടെന്ന് തട്ടം മാറ്റുമ്പോൾ അതൊരു ആണായിട്ട് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിലെ പല കാര്യങ്ങളും അതിൻ്റെ അകത്തേക്ക് ചെന്നാൽ അതിൻ്റെ റിയാലിറ്റി പുറത്ത് കാണുന്നതല്ല എന്നത് വളരെ സത്യമാണ്. ഇപ്പോൾ ഒരാൾ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഒരേ പൊസിഷനിൽ ഒരേ സ്ഥലത്ത് നിന്ന് ഒരു ഫോട്ടോ അല്ല എടുക്കുക, നാലോ അഞ്ചോ ഫോട്ടോ എടുക്കും. അതിൽ നിന്ന് ഏറ്റവും നല്ലത് മാത്രമേ പുറത്ത് കാണിക്കുള്ളൂ. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ വിചാരിക്കും അവരവരുടെ യഥാർത്ഥ ജീവിതമാണ് കാണിക്കുന്നത്. ഒരിക്കലും യഥാർത്ഥ ജീവിതമല്ല കാണിക്കുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മനോഹരമായ നിമിഷങ്ങൾ അവർ കാണിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷ നിമിഷങ്ങൾ മാത്രമാണ്.
അതെ.
ഇനി ഏതെങ്കിലും ഒരു ദുഃഖ നിമിഷം കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തർക്കം കാണിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നെ എന്തിനു വേണ്ടിയായിരിക്കും? അതൊന്നുകിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിലും ഒരു നന്മ അവർ നല്ലൊരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട്. ഭർത്താവ് ചീത്ത പറയുന്നത്, ഭാര്യ ചീത്ത പറയുന്നത് കാണിക്കും, പക്ഷെ അതിലെ നല്ലൊരു പ്രതികരണം. അങ്ങനെയൊക്കെ ഒരിക്കലും മറ്റുള്ളവർ കാണാൻ പാടില്ല. ഇപ്പോൾ രാവിലെ പ്രഭാതം മുതൽ തന്നെയുള്ള എൻ്റെ ഡേ ഇൻ my life, എന്ന ഒരു വീഡിയോ ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ രാവിലെ ഉറക്കം ഉണർന്ന് എണീറ്റ് വരുന്നത് ആ ഒറിജിനൽ രൂപത്തിലുള്ള അല്ല ഒരിക്കലും അവർ പോസ്റ്റ് ചെയ്യുക.
അതെ.
അവർ മേക്കപ്പൊക്കെ ചെയ്ത് ആ രൂപത്തിൽ ഭംഗിയായി ഒണിഞ്ഞൊരുങ്ങിയതിന് ശേഷമുള്ള സംഗതികൾ മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇത് ഫേക്കായിരിക്കും. അവരുടെ ജീവിതം പോലെ മനോഹരമായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്ന ആളുകൾ ആഗ്രഹിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന ഒരു അറബ് ദമ്പതിമാർ, അവർ രണ്ടുപേരുടെയും ജീവിതം പോലെ എൻ്റെ ജീവിതമായിരുന്നെങ്കിൽ എന്നൊക്കെ ആളുകൾ പലപ്പോഴും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ജീവിതം കുറച്ച് മുന്നോട്ട് പോയപ്പോൾ രണ്ടാളും വേർപിരിഞ്ഞു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നമ്മൾ വായിക്കുകയാണ്. അവർ രണ്ടാളും പിന്നീട് ഒരുമിച്ച് വീഡിയോ ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അപ്പോൾ അത് അവരുടെ ജീവിതം അവർ കാണിച്ചതായിരുന്നില്ല, റിയാലിറ്റി മറ്റൊന്നായിരുന്നു. കേരളത്തിലെ തന്നെ ദുബായിൽ സെറ്റിലായ ഒരു കുടുംബത്തിൻ്റെ വാർത്ത ഇതേപോലെ നമ്മൾ കണ്ടിരുന്നു.
ഒരുപാട് എല്ലാ ദിവസവും ഇഷ്ടം പോലെ മൊത്തം ഫാമിലി ഫോട്ടോ രാവിലെ പോസ്റ്റ് ചെയ്ത്, ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോ രാവിലെ പോസ്റ്റ് ചെയ്ത്, രാത്രിയായപ്പോൾ കുടുംബം ഒന്നിച്ച് ആത്മഹത്യ ചെയ്തു.
യെസ്.
അടുത്ത രാവിലെ ജനം അറിയുന്നത് അവരൊന്നിച്ച് പോയി എന്നുള്ളതാണ്. അതായത് ഫോമോ എന്നൊരു മാനസിക രോഗമുണ്ട്. ഫോമോ എന്ന് പറയുന്ന ഫിയറിങ് ഓഫ് മിസ്സിങ് ഔട്ട്. നിലനിൽക്കുന്ന സമൂഹത്തിൽ ഇപ്പം ഞാൻ ഇല്ലേ, ഞാൻ കാലത്തിനനുസരിച്ച് യാത്ര ചെയ്യുന്നില്ലേ എന്ന ഒരു തരം ഭയം. അപ്പോൾ നമ്മളൊരു ജോലി സ്ഥലത്താണെങ്കിൽ, നമ്മളൊരു സ്കൂളിലാണെങ്കിൽ, നമ്മളൊരു കുടുംബ സംവിധാനത്തിലാണെങ്കിൽ പലരും ചെയ്തത് പതുക്കെ നമ്മൾ എടുക്കൽ തുടങ്ങും. ഇപ്പോൾ പെൺകുട്ടികളുടെയൊക്കെ കാല്, ചുരിദാറിൻ്റെയൊക്കെ കാലിങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരുന്നത് കാണാം. അതേപോലെ സൈഡ് ഓപ്പൺ ആക്കണത് കാണാം, മൊത്തം ടൈറ്റ് ആക്കണത് കാണാം. ബോയ്സ് മുടി വെട്ടാതെ ഫോറസ്റ്റും കൊണ്ടിങ്ങനെ നടക്കണത് കാണാം. ഇതിൻ്റെയൊക്കെ പ്രശ്നം ഈ ഫോമോ ആണ്. ഞാൻ ഇപ്പം ശരിക്ക് കൃത്യമായിട്ട് മുടി വെട്ടിയാൽ, വാപ്പി അമ്മയൊക്കെ ഉദ്ദേശിക്കണ പോലെ മുടി വെട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? തന്ത വൈബിലേക്ക് ചേരും എന്നാണ് വിചാരിക്കണത്. അതേപോലെ തന്നെ ഞാനിങ്ങനെ ഈ ഡ്രസ് കോഡൊക്കെ ഇങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ അതെനിക്ക് പ്രശ്നമാണെന്നാണ് എന്ത് ചെയ്യണത്, ചിന്തിക്കണത്. അപ്പോൾ അത് പറഞ്ഞ പോലെ ചില ഫാമിലി വ്ളോഗേഴ്സൊക്കെ അത് അവരുടെ ഒരു ജോലിയാണ്. രാവിലെ നമ്മൾ സ്കൂളിൽ പോണ പോലെ, ടാപ്പിംഗ് തൊഴിലാളിയായി പോണ പോലെ, ടൈലറിങ്ങിന് പോണ പോലെ അവരുടെ ജോബാണെന്ത്, വീഡിയോ ഷൂട്ട് ചെയ്ത് വ്യത്യസ്തമായ ഷോപ്പുകൾക്കും ബാക്കിയൊക്കെ വേണ്ടി ആഡ് കൊടുക്കാന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ഇഷ്ടംപോലെ സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ടാവും, മറ്റേ അറബാന കൊണ്ടുവന്നിട്ടേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ടാവും, മറ്റേ ചിരിച്ചിങ്ങനെ ഇതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. അപ്പോൾ ഈ ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് കുട്ടീനെ ഇങ്ങനെ ആട്ടി ഫോണും തോണ്ടി ഇങ്ങനെ ഇരിക്കണ നമ്മളൊരു വീട്ടമ്മ, അവരിങ്ങനെ കാണുന്നത് വളരെ ശാന്തനായി മൊത്തം ഈ ഭാര്യയ്ക്ക് ഭയങ്കര മോട്ടിവേഷൻ കൊടുത്ത് ഇതിങ്ങനെ എടുപ്പിക്കണേ, ഓരോന്നും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യിക്കണേ. ഇടയ്ക്ക് പറയണേ ഇക്ക ഭയങ്കര അതാണെന്നൊക്കെ പറയും. മനസ്സിലായില്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ വിചാരിക്കും, ഈ സ്ത്രീ ഇങ്ങനെ വിചാരിക്കും, മൂപ്പരെ കൂടെ ഞാൻ പോയിട്ട് വേഗം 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 ഇങ്ങനെയാണ് പറയാ, ചൂടാവും, ആളുടെ നിന്ന് ചൂടാവും, ദേഷ്യം പിടിക്കും. എന്തൊരവസ്ഥയാണല്ലേ, വല്ലാത്തൊരവസ്ഥയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത് തോണ്ടുമ്പോഴായിരിക്കും സ്ത്രീകളുടെ അടിമത്തത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചൊക്കെ വേറൊരു ചേച്ചിയുടെ വൻ പ്രസംഗം ഉണ്ടാകും. അപ്പോൾ ഈ പുരുഷൻ്റെ കീഴിൽ ഇങ്ങനെ അടിമത്ത ചങ്ങലകൾ ആക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, പൊട്ടിച്ച് വലിച്ചെറിയൂ, ഇതൊക്കെ ഉണ്ടാവും. ഇത് പിന്നെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം, ഇത് ഒന്ന് രണ്ടെണ്ണം കണ്ടാൽ പിന്നെ ഇതെന്നെ എന്ത് ചെയ്യും, സജഷനായിട്ട് ഇങ്ങനെ വരും.
ഓൽക്കും അത് ജോലിയാണ്.
അവർക്കൊരു ജോലിയാണ്, അവർക്ക് 100% ജോലിയാണ്. അവർ സ്വാഭാവികമായിട്ടും അവർക്ക് പിന്നെ അവരുടെ പ്രൈവസി ഒരു വിഷയമൊന്നുമല്ല, അത് അവർക്ക് ആരെ കൂടി ആകാം, അതാണ് എൻ്റെ ഒരു ഇത്.
ഉം.
പിന്നെ കുടുങ്ങിയാൽ വേറെ ആരെങ്കിലും കൊടുക്കാൻ വിചാരിച്ചാൽ അത് കൊടുക്കാനും പറ്റും.
ഉം.
പെണ്ണുങ്ങളാകുമ്പോൾ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടല്ലോ, രണ്ടാളും കൂടി ഒന്നിച്ച് ചെയ്താന്നുള്ളതൊന്നും അപ്പം പ്രശ്നമാവില്ല.
അതെ.
അപ്പം ഭയങ്കരമായ പിന്നെ ലിബറലിസമൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ധാർമ്മികതയുടെ കുപ്പായിട്ട് കുത്തുബ പറയണ വയൽ പറയണ ഉസ്താദിനേക്കാളും ഭയങ്കര ശക്തമായിട്ട് മീഡിയയിൽ വന്നാണ്ട് അലറും, അത് വേറെ കാര്യമാണ്.
ഉം.
അപ്പം ഞാൻ പറയണത് സത്യത്തിൽ ഇതൊക്കെ അഭിനയങ്ങളാണ്, ഈ പറയണതൊക്കെ അഭിനയങ്ങളാണ്. ഇത് ഇവർ പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്യണതാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അതിലേക്ക് തന്നെ എടുത്തു വെക്കും.
ഉം.
അല്ലെങ്കിൽ അവർക്ക് ആ വീഡിയോ ചെയ്യണതിന് കൊടുക്കണൊരു ഗിഫ്റ്റായിരിക്കും ഇത്.
അതെ.
മറ്റേത് ഒരു അതിർത്തിൻ്റെ അപ്പുറത്ത് സാധനം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും വേറെ ലെവൽ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്ക് ഫേക്ക് തിരിച്ചറിയാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇടയ്ക്കൊന്ന് ChatGPTയോട് ചോദിച്ചതിനൊരു ഉത്തരം തന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഈ വീഡിയോ നമ്മളിട്ടല്ലോ, ഈ വീഡിയോ നമ്മളിട്ടു.
ഉം.
അപ്പോൾ അതിൽ ഒന്ന് ഇതിൻ്റെ സോഴ്സ് പരിശോധിക്കുക. ചിത്രവും വീഡിയോ ഒക്കെ ആദ്യം വന്നത് എവിടെയാണ്, വിശ്വസനീയമായ മാധ്യമത്തിലാണോ, ഔദ്യോഗിക പേജിലാണോ, വാർത്താ ഏജൻസികളാണോ എന്ന് പരിശോധിക്കുക. ഈവൻ വാർത്താ ഏജൻസികളാണെങ്കിൽ പോലും പ്രശ്നമുണ്ട്, എന്നാലും വലിയൊരളവോളം കിട്ടും.
അതെ.
രണ്ട്, റിവേഴ്സ് ഇമേജ് സെർച്ച് ചെയ്യുക. ഗൂഗിൾ ഇമേജ് അങ്ങനത്തെ സംഗതികളൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് ഇതെവിടെയെന്നുള്ളത് ആ ഇമേജ് അല്ലെങ്കിൽ ആ വീഡിയോസ് അതൊന്ന് സെർച്ച് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തുക. പിന്നെ പഴയ സംഭവങ്ങളാണോ, വേറെ രാജ്യങ്ങളിലെ ചിത്രങ്ങളാണോ, വേറെ കോണ്ടെക്സ്റ്റിലുള്ളതാണോ എന്നതൊക്കെ നോക്കുക. ഇപ്പം സൗദി അറേബ്യയിൽ സിനിമയ്ക്ക് കിട്ടിയ അംഗീകാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു മോൾ ഉദ്ഘാടനം കഴിഞ്ഞ ആളുകൾ ഇറങ്ങണ വീഡിയോ എടുത്തിട്ട് സിനിമ ഹാളിൽ നിന്ന് പടം കഴിഞ്ഞിറങ്ങണ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തതൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
ഉം.
ആൾട്ട് ന്യൂസ് പോലെയുള്ള ചില മീഡിയകളൊക്കെ ആൻറ്റി ഫാസിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരാറുണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ആൻഡ് മിസ്മാച്ച്, ഫോട്ടോയിൽ ലൈറ്റ്, ഷാഡോ, റിഫ്ലക്ഷൻ ഇതൊക്കെ ശരിയായി വരുന്നുണ്ടോ, വീഡിയോയിലെ സൗണ്ടിൻ്റെ അവസ്ഥ എന്താണ്, ഇത്തരം ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ ചിലത് കിട്ടും, അങ്ങനെ തന്നെയാണോന്ന് കിട്ടും.
ഉം. അതെ.
അതുപോലെ റെസൊല്യൂഷനും എഡിറ്റിംഗ് മാർക്സും സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ എഡ്ജ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് ഫോട്ടോഷോപ്പാണോ, അപ്പോൾ ഇയാളുടെ യഥാർത്ഥ സൗന്ദര്യം എന്താണ്, എങ്ങനെയാണെന്നുള്ളതൊക്കെ കിട്ടും. പിന്നെ കോണ്ടെക്സ്റ്റ് ചെക്ക്, ഇത് ഇന്നലെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം എന്താണ്, season, weather, place, name, board, രാത്രി സംഭവിച്ചൊരു കാര്യത്തിന് പകലിൻ്റെ ഫോട്ടോ വരിക, ഇങ്ങനത്തെ പല പല കാര്യങ്ങളും നമുക്ക് ഡീപ് ഫേക്ക് ചെക്ക് ചെയ്യാൻ പറ്റും.
ഉം.
മുഖത്തിൻ്റെ ചലനം, കണ്ണ്, എൻ്റെ ബ്ലിക്ക്, വോയിസ് നാച്ചുറലാണോ. AI media, AI കാലത്ത് നമുക്കുള്ളൊരു ടൂള് ശരിക്കും അതാണ്. പിന്നെ ഒഫീഷ്യൽ വെരിഫിക്കേഷൻ, പോലീസിനോടോ ഫാക്ട് ചെക്കിംഗ് സൈറ്റുകളോടോ ഒക്കെ, ആൾട്ട് ന്യൂസൊക്കെയാണ്, APF fact check പോലുള്ളത് ചിലതൊക്കെ ChatGPT suggest ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാപ്ഷൻ, അതുപോലെ തന്നെ കണ്ടന്റ് എന്നിവ മുന്നിൽ വെച്ചുകൊണ്ടുള്ള മിസ്മാച്ചിങ് മെത്തേഡുകൾ, കേരളത്തിൽ നിന്നുള്ളത് ചിലപ്പോൾ കേരളം ആകൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ധാരാളം വഴികളൊക്കെ ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും കുട്ടികളോട് നമ്മൾ പറയുന്നു, ഈ അൺനോൺ പേഴ്സണാലിറ്റീസുമായിട്ടുള്ള ചാറ്റുകൾ ഇന്ന് വളരെ കൂടുതലാണ്. അൺനോൺ ആരാണെന്ന് അറിയാത്ത ആളുകളായിട്ടുള്ള അതിൽ കുറച്ച് റിസ്ക് ഫ്രീ ഉണ്ട് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഒരു പ്രായത്തിലെത്തുമ്പോൾ ഒരു സെക്സിൻ്റെ ഭയങ്കര ആവശ്യം ഉണ്ടാവും. വിവാഹമാണെങ്കിൽ പഠനത്തിൻ്റെ പേരിലൊക്കെ നീട്ടിക്കൊണ്ടുപോകണുണ്ടാവും. അപ്പോഴാണ് ഈ പിന്നെ പ്രത്യേകിച്ച് ഇൻസ്റ്റാ ലൈഫിലാണ് ഇത് ഉണ്ടാവുക. വ്യക്തികളെ കിട്ടും, അവർ നല്ല ഫോട്ടോ ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കൊന്നല്ലോ, 43 വയസ്സുകാരനാണ് തൻ്റെ പാർട്ട്ണർ എന്നറിഞ്ഞപ്പോൾ 18-കാരി ഖലാസ് ഫിനിഷ് ചെയ്തു. എന്തോ വിഷമൊക്കെ കൊടുത്ത് കൊല്ലണ സംഭവമൊക്കെ നമ്മൾ കാണുണ്ടായി. അപ്പോൾ ഇതൊക്കെ വാർത്തകളാണ്, നമ്മുടെ വീട്ടിലെ അനുഭവങ്ങളാകാൻ വലിയ ദൂരമില്ല. രണ്ടിലൊരാൾ സൈക്കോപാത്തായാൽ മതി, എന്നെ തേച്ച് വിട്ട ആളാണ് അവൾ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുക, ആസിഡ് മുഖത്ത് കൊണ്ടുവന്ന് ഒഴിക്കുക. ഇതൊന്നും വിദൂരത്തല്ല എന്ന് നമുക്ക് ചുരുക്കി പറയാം.
ഈ സോഷ്യൽ മീഡിയ തീരെ ഉപയോഗിക്കാത്ത, ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകളല്ല ഒരിക്കലും നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൽ ഫേക്കുണ്ട് എന്ന് പറയണത്.
അതെ.
ഇപ്പോൾ 417 മില്യൺ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലുള്ള, ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫേസ്ബുക്ക് ഫോളോവേഴ്സുള്ള ഒരു 10 ആളെടുത്താൽ അതിൽ പെടുന്ന ഒരു മ്യൂസീഷ്യൻ, അവർ എൻ്റെ പുതുതലമുറയോടുള്ള എൻ്റെ ഹോണസ്റ്റ് അഡ്വൈസ്, എൻ്റെ ഉപദേശം ഇതാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത് എന്നാണ് അവർ പറയുന്നത്.
ഉം. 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 ഉം.
അവർക്ക് 417 മില്യൺ ഫോളോവേഴ്സ് സോഷ്യൽ മീഡിയയിലുണ്ട്.
ഉം. ഉം.
അത്ര അതിൽ ധാരണയുള്ള ആളും പുതുതലമുറയോട് പറയുന്നത് ഇതിൽ 90% ഫേക്കാണെന്നാണ്.
ഉം.
അപ്പോൾ ആ ഒരു 90% ഇതിൽ ഫേക്കാണ് എന്ന ധാരണയോടുകൂടിയായിരിക്കണം നമ്മളൊരു സോഷ്യൽ മീഡിയ ഉപയോഗം തുടങ്ങേണ്ടത്.
ഉം. ഉം.
അല്ലെങ്കിൽ അത് കുറേ തെറ്റായ വഴികളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും, അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ഇനി അതിലേക്കൊന്നും എത്തിയിട്ടില്ല, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ചാറ്റ് ശ്രദ്ധിക്കുന്നുണ്ട്, ഒക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തീരുമാനങ്ങളെയും നമ്മുടെ നിലപാടുകളെയും ഏറ്റവും ചുരുങ്ങിയത് സ്വാധീനിക്കും എന്നൊരു ധാരണയോടുകൂടിയായിരിക്കണം ഇത് ഓപ്പൺ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തും.
ഉം. ഓക്കെ, ശരി.